കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. കലോത്സവത്തിന് മുന്നോടിയായുള്ള രചനാ മത്സരങ്ങളാണ് ആരംഭിച്ചത്. വ്യാഴാഴ്ചയാണ് കലോത്സവത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നടക്കുക.
ജില്ലയിൽ ഏറ്റവുമധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കലോത്സവത്തിന്റെ പ്രത്യേകത ഏറ്റവുമധികം മത്സരാർത്ഥികൾ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. ആറ് വേദികളിലായാണ് ഇത്തവണ കലോത്സവം ക്രമീകരിച്ചിട്ടുള്ളത്. ഈ വരുന്ന വ്യാഴം, വെള്ളി ദിവസങ്ങളിലാണ് പ്രധാന മത്സരങ്ങൾ നടക്കുന്നത്. ഇതിന് മുന്നോടിയായുള്ള രചനാ മത്സരങ്ങളാണ് ഇന്ന് ആരംഭിച്ചത്. നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് രചനാ മത്സരങ്ങളുടെ ഭാഗമായത്.
വർണ്ണോത്സവം 2024 എന്ന പേരിൽ അറിയപ്പെടുന്ന കലാമേള ഈ വ്യാഴാഴ്ച രാവിലെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയും മറ്റ് സ്റ്റേജ് ഐറ്റംസുകൾ ഈ ആറ് സ്റ്റേജുകളിലായിട്ട് ഈ സ്കൂളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഇതിന്റെ കൺവീനേഴ്സ് ആണ് ഇവര്. വളരെ നല്ല രീതിയിൽ അക്കാഡമിക് രംഗത്തും അതുപോലെ പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ വളരെയധികം മികവ് പുലർത്തുന്ന ഒരു സ്കൂളാണിത്. സ്പോർട്സ് രംഗത്തും കലാരംഗത്തും സബ് ജില്ലാ തലത്തിൽ ഉന്നത സ്ഥാനങ്ങൾ കൈവരിക്കുകയും സ്റ്റേറ്റ് വരെ പോയി ഒരുപാട് സമ്മാനങ്ങൾ വാരിക്കൂട്ടുകയും ചെയ്യുന്ന കുട്ടികളാണ് നമ്മുടേത്. പ്രത്യേകിച്ച് ഒരു ഗവൺമെന്റ് സ്കൂൾ എന്ന നിലയിൽ ഞങ്ങൾക്ക് ഏവർക്കും ഏറെ അഭിമാനകരമാണ്. ഏകദേശം 2000-ൽ പരം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണിത്. വളരെ സാധാരണക്കാരായ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്കൂളിൽ നിന്ന് കുട്ടികൾ ഇത്രയും മികവ് നേടിയെടുക്കുന്നത് ഞങ്ങളെ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമാണ്. ഈ കുട്ടികളുടെ പ്രോത്സാഹനത്തിന് വേണ്ടിയിട്ട് അധ്യാപകരും അതുപോലെ തന്നെ വളരെ ശുഷ്കാന്തിയോടെ പ്രവർത്തിക്കുകയാണ്.
ഓണപ്പരീക്ഷയ്ക്ക് മുന്നോടിയായി തന്നെ കലാമത്സരങ്ങൾ പൂർത്തീകരിക്കുവാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. മികച്ച അക്കാദമിക നിലവാരം പുലർത്തുന്ന സ്കൂളിൽ നിന്നും ഇത്തവണ കൂടുതൽ കലാകായിക താരങ്ങളെ വാർത്തെടുക്കുവാനാണ് അധ്യാപകരും രക്ഷിതാക്കളും ശ്രമിക്കുന്നത്. News bureau, Udumbanchola.